ഹായ്, നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ machinery exhibition expo two thousand twenty four Ernakulam Kakkanad Kinfra exhibition and convention സെൻറ്ററിൽ ഇരുന്നൂറോളം മെഷീനറീസ്, ഇരുന്നൂറോളം മെഷീൻ മാനുഫാക്ചേഴ്സ് എക്സിബിറ്റ് ചെയ്യുന്നു. ഒരേ പ്ലാറ്റ്ഫോമിൽ എല്ലാ മെഷീനറികളും കാണാനും അതിന്റെ പ്രൊഡക്ഷൻ പരിചയപ്പെടാനുമുള്ള സുവർണ അവസരം. നിങ്ങളൊരു ബിസിനസ്മാൻ ആണെങ്കിലും നിങ്ങളൊരു സ്റ്റുഡന്റ് ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ ഒരു എൻ ആർ ഐ ആണെങ്കിൽ എന്ത് ചെയ്യണം എന്നാലോചിച്ച്, എന്ത് എന്താണ് പുതിയതായിട്ട് ചെയ്യാനുള്ളത് എന്ന് ആലോചിച്ചിരിക്കുന്ന ഒരു സമയമാണെങ്കിൽ ഇതൊരു സുവർണ അവസരമാണ്. കൂടുതൽ മെഷീനറികൾ പരിചയപ്പെടാനും അതിന്റെ പ്രൊഡക്ഷനെ പറ്റിയിട്ട് മനസ്സിലാക്കാനും, ഒരു നമ്മളൊരു എന്റർപ്രൈസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴുണ്ടാകുന്ന എല്ലാ സംശയങ്ങൾക്കും മെഷീനറി എവിടെ നിന്ന് ചൂസ് ചെയ്യണം, ഏത് മെഷീനറി എടുക്കണം, എങ്ങനെയാണ്, എത്രത്തോളം ബഡ്ജറ്റാണ് ഒരു യൂണിറ്റ് തുടങ്ങുന്നതിന്, എത്രത്തോളം സ്ഥലം ആവശ്യമുണ്ട്, ഏതൊക്കെ ലൈസൻസുകൾ ആവശ്യമുണ്ട്, എങ്ങനെയാണ് നമുക്കതിന് വേണ്ടുന്ന ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എത്രത്തോളം ആവും, എങ്ങനെ നമുക്ക് ലോൺ കണ്ടെത്താം, എത്രത്തോളം സബ്സിഡി കിട്ടും, ഗവൺമെൻറ്റിൽ നിന്ന് ഏതെല്ലാം രീതിയിലുള്ള സപ്പോർട്ടുകൾ കിട്ടും, ഇങ്ങനെയുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഒരേ സ്റ്റേഷനിൽ നിന്ന് മറുപടി എന്നാണ് ഈ വരുന്ന ഫെബ്രുവരി പത്ത് മുതൽ പതിമൂന്ന് വരെ. എവിടെയാണ്? എറണാകുളം കാക്കനാട് കിൻഫ്ര പാർക്കിൽ, കൺവെൻഷൻ സെൻറ്റർ ആൻഡ് കിൻഫ്ര പാർക്കിൽ മെഷിനറി എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തി നാല്.